മെമ്പറെ, അല്ല നിങ്ങളെങ്ങോട്ടാ തിരക്കിട്ട് പോണേ?
ആ, അപ്പൊ മൂസ എന്നറിഞ്ഞില്ല?
അറിഞ്ഞാലല്ലേ നമ്മൾ വിവരം അറിയുള്ളൂ.
നമ്മളെ സുശീലിനെ പോലീസ് പിടിച്ചു.
പഠിച്ചോനെ, ഓനെന്തെങ്കിലും തരികട കാണിച്ചിട്ടുണ്ടാവുമോ?
ഇത് പതിവ് തരികിടകളൊന്നുമല്ല.
ഏ
കുംഭകർണം പിള്ളേന്റെ കള്ളപ്പണം വെളുപ്പിക്കായിരുന്നു ഓന്റെ പണി. ഞാൻ ഓനെ ജാമ്യത്തിലെടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
പഠിച്ചോനെ,
മൂസേന്റെ അളിയനും താമസിയാതെ കുടുങ്ങും.
സുക്കൂറിനി പണിയുണ്ടോ?
എളുപ്പ വഴിയിൽ പൈസ കിട്ടാൻ എന്ത് പണിയും ചെയ്യുന്ന ആളല്ലേ എന്റെ അളിയൻ. നോട്ട് അസാധുവാക്കിയത് കൂടി ഓന് ചാകരയാ.
അപ്പൊ സുക്കൂറിനെയും പോലീസ് പിടിക്കുവോ?
ഓനിപ്പോ ഒളിവിലാണ്. മുങ്ങൽ വിദഗ്ധനാണല്ലോ ഓൻ. അത്ര പെട്ടെന്നൊന്നും പോലീസിന് ഓനെ കണ്ടുപിടിക്കാൻ പറ്റൂല. ഓന്റെ കുരുട്ടുബുദ്ധി മിടുക്കുള്ള ഒരു പോലീസുകാരന് മാത്രമേ ഓനെ കണ്ടുപിടിക്കാൻ പറ്റൂ.
പഠിച്ചോനെ, ഇനിയിപ്പോ ഞമ്മളെ പെരയിലും പോലീസ് വരുവോ?
മൂസാന്റെ പുരയിൽ എന്തിനാ പോലീസ് വരുന്നത്?
അല്ല, സുക്കൂറിന്റെ അളിയനാണല്ലോ ഞമ്മള്.
എന്നാലും മൂസ ഒന്ന് കരുതിയിരുന്നോ?
അല്ല മെമ്പറെ, ഈ പിള്ളസാറ് ബാങ്കിലിടാൻ തന്ന പൈസ ബാങ്കിലിടാതെ പെരയിൽ വെച്ചാ കുഴപ്പമുണ്ടോ?
അപ്പൊ മൂസയ്ക്കും പിള്ളസാറ് പൈസ തന്നിട്ടുണ്ടല്ലേ?
ഇല്ല, തന്നിട്ടില്ല. ഞമ്മൾ സംശയം ചോദിച്ചാണ്.
കുംഭകർണം പിള്ള ഇപ്പൊ പോലീസിന്റെ പിടിയിലാണ്. അയാളുടെ മൊഴി അനുസരിച്ച് ആരെ വേണമെങ്കിലും ഇപ്പൊ പോലീസിന് കസ്റ്റഡിയിലെടുക്കാം. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഓ
ആ.
പഠിച്ചോനെ, ഞമ്മക്കിനി കള്ളപ്പണക്കാരന്റെ ബിനാമി എന്നുള്ള പേര് വീഴൂ. എന്തൊക്കെ കുലുമല്ല ഇനി പോയി ചാടാൻ പോണ്.